മലയാളി പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച നടനാണ് ഇന്ദ്രൻസ്. മലയാളികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത നടനാണ് അദ്ദേഹം. എത്രയോ ഹാസ്യ സിനിമകൾ അദ്ദേഹം മലയാളികൾക്കായി സമ്മാനിച്ചു. അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള മിക്ക സിനിമകളും ഇന്നും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അദ്ദേഹത്തിന്റെ ആ സിംപ്ലിസിറ്റി തന്നെയാണ് ഇപ്പോഴും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതും. അദ്ദേഹം മാത്രമല്ല, മലയാള സിനിമകൾക്ക് ഇന്നും പകരം വെക്കാനാവാത്ത കുറെ അധികം താരങ്ങളുണ്ട്. മാമുക്കോയ, ജഗതി, പപ്പു, ഇന്നസെന്റ് എന്നിങ്ങനെ എത്രയോ നല്ല ആർട്ടിസ്റ്റുകൾ മലയാള സിനിമകൾക്ക് ലഭിച്ചു. നാട്ടിൻപുറങ്ങളും ചെറുപുഞ്ചിരികളും ഉൾക്കൊണ്ടുള്ള സിനിമകൾ ഇനി തിരിച്ചു ലഭിക്കുകയില്ല എന്ന് ഓർക്കുമ്പോൾ തന്നെ മനസ്സിലൊരു വേദനയാണ്. ഈ അടുത്ത കാലത്ത് നടൻ ഇന്ദ്രൻസ് കാഴ്ചവെച്ച സിനിമകൾ അത്രയും മനോഹരമായവയാണ്. ഹോം, രണ്ടായിരത്തി പതിനെട്ട് എന്നിവയിലെ കഥാപാത്രങ്ങൾ ഓർക്കുമ്പോൾ തന്നെ ഒരു വിങ്ങൽ അനുഭവപ്പെടും. ഇപ്പോൾ ഇതാ അദ്ദേഹം തന്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ട ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. പഴയതുപോലെ തന്നെയാണ് ഇപ്പോഴും. സിനിമാക്കാർ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ കൂടിയിരിക്കുന്നിടത്ത് നമ്മൾ ചെന്നാൽ അവർ മാറിപ്പോയിരിക്കും. നമ്മുടെ അച്ഛനോ അമ്മയോ വരുമ്പോൾ മാറിപ്പോയിരിക്കില്ലേ, അതുപോലെയാണ്. അവർ അവരുടെ തരക്കാരുമായാണ് ഒരുമിച്ചിരിക്കുന്നത്. ആ അകലം അനുഭവപ്പെടുന്നു. അവരുടെ ആഘോഷങ്ങളെല്ലാം സിനിമാ സെറ്റിൽ നടക്കുന്നുണ്ട്. ഒഴിവാക്കൽ അല്ലെങ്കിലും അത് അനുഭവപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതികരണം ഏവർക്കും വേദനയുണ്ടാക്കുന്നുണ്ട്. പഴയ തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്താൽ കൊള്ളാമെന്നും അദ്ദേഹം പറഞ്ഞു. പഴയ പോലെ കോമഡി റോളുകൾ ചെയ്യാൻ നിരന്തരം തോന്നാറുണ്ട്. ചെയ്ത കഥാപാത്രങ്ങൾ അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തി എന്നുള്ള സംതൃപ്തി തോന്നുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ചിന്തിക്കുന്നതും അത് തന്നെയാണ്. ആ പഴയകാല കോമഡികളും നല്ല കഥാപാത്രങ്ങളും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു.